ഏതാ ഈ സീസൺ സിക്സിൽ ടോപ്പ് ഫൈവില് രജിത്തേട്ടൻ്റെ അഭിപ്രായത്തിൽ ആരൊക്കെ വരും?
ടോപ്പ് വിജയിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആൾ ജിന്റോയാണ്. പക്ഷേ ജിന്റോ വിജയിക്കില്ല. വിജയിക്കാൻ സാധ്യത എന്നെനിക്ക് തോന്നുന്നത് ജാസ്മിനാണ് വിജയിക്കാൻ സാധ്യത.
ഏഷ്യാനെറ്റ് നിശ്ചയിക്കുന്നതാണോ പറയുന്നത്?
അല്ല, ഏഷ്യാനെറ്റ് നിശ്ചയിക്കുന്നതല്ല, ഞാൻ അതുകൂടെ ഒന്ന് ക്ലിയർ ആക്കി തരാം. ഇപ്പോൾ ജിന്റോ എന്ന ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്ത് പേരുടെ ഇപ്പോൾ ലാലേട്ടൻ ചോദിച്ചു ഹാർഡ് വർക്ക് ചെയ്യുന്നവരാരാന്ന് ചോദിച്ചു അല്ലേ? ഹാർഡ് വർക്ക് ചെയ്തവരുടെ നോക്കിയപ്പോൾ പത്തിൽ ഏഴ് പേരും വോട്ട് ചെയ്തത് ജിൻഡോ പുറക്ക് വേണ്ടിയാണ് അല്ലേ? ജിൻഡോ എൻ്റെ സ്റ്റുഡൻ്റ് ആണെന്ന് ഞാൻ എവിടെയൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്തിട്ടുണ്ട്, സ്വപ്നസുന്ദരി വരാനുണ്ട്. അപ്പോൾ ജിൻഡോ ആണ് ഹാർഡ് വർക്കറായിട്ട് ചെയ്തിട്ടുള്ളത് ആണല്ലോ. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, ഏകദേശം അമ്പത് ദിവസം അറുപത് ദിവസത്തോളം വാഴത്തോട്ടത്തിലെ കലാപരിപാടിയിൽ നാളെ എന്താകുമെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കയറി ഇതിൻ്റെ റേറ്റിങ്ങും വരുമാനവും എല്ലാം നമ്മളിൽ പലരും കൂട്ടിയെങ്കിൽ ആ വാഴത്തോട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചവരാരായിരുന്നു? അത് വേറെ കുറേ പേരല്ലേ?
ജാസ്മിനും ഗബ്രി ജാസ്മിനും ഗബ്രി.
ആ കുറേ പേരല്ലേ? അപ്പം സാമ്പത്തികം കൂട്ടാൻ വേണ്ടി അല്ലാതെ ആദ്യത്തെ അമ്പത് ദിവസം അറുപത് ദിവസമൊക്കെ ജിൻഡോ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടി നിങ്ങളാരെങ്കിലും കയറിയിട്ടുണ്ടോ? വളരെ കുറച്ച് പേരെ ഉണ്ടാവൂ. ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ റിവ്യൂ ചെയ്യുന്ന ആളാണ്. എൻ്റെ യൂട്യൂബിനകത്ത് ഞാൻ മൂന്നോ നാലോ ഇട്ടുള്ളൂ, പിന്നെ ഞാൻ നിർത്തി. കാരണം നെഗറ്റീവ് പറഞ്ഞുള്ള കാശ് ഉണ്ടാക്കണ്ടെന്ന് വെച്ചു. അത് അധർമ്മത്തിൻ്റെ പരിണാമമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ സത്യവിശ്വാസിയായതുകൊണ്ട് അത് നിർത്തി, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് റേറ്റിംഗ് കൂട്ടിക്കൊടുത്ത ആൾക്കാരെയാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ, മനസ്സിലായില്ലേ? താങ്കൾക്കൊരു ഹോട്ടലുണ്ട്, അവിടെ എന്നെ പണിക്ക് കൊണ്ട് നിർത്തിയേക്കാണ്. ഞാൻ കയറിയ പണി ചെയ്യാൻ തുടങ്ങിയോടെ ആൾക്കാർ വരുന്നില്ല എങ്കിൽ, അതല്ല ഞാൻ പണി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർ ഒരുപാട് വന്നു തുടങ്ങുമെങ്കിൽ എന്നെ നിലനിർത്തൂലേ അല്ലേ? സോ എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്ന പോലെ ഈ രണ്ട് സാധ്യതയുണ്ട്. ഇനി അതിനെപ്പോലെ നല്ല മികച്ച മത്സരാർത്ഥികൾ പലരും പുറത്തായില്ലേ? പലരും പുറത്തായില്ലേ? ആയില്ലേ? അവരൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലോ? അപ്പോൾ ഈ സീസണിൽ മാറ്റിപ്പിടിക്കാമെന്ന് പറഞ്ഞ് ഈ റൂമുകൾ തിരിച്ചതിൽ കുറച്ച് മിസ്റ്റേക്ക് പറ്റിയതായിട്ട് എനിക്ക് തോന്നി. യഥാർത്ഥത്തിൽ ഈ പവർ റൂമൊക്കെ ആദ്യത്തെ അമ്പത് ദിവസം കൊണ്ട് തീർക്കണമായിരുന്നു. അമ്പത് ദിവസം ഗ്രൂപ്പ് കളി, അതിലൂടെയാണ് ഗ്രൂപ്പ് വന്നത്.
അല്ല, അപ്പൊ പറഞ്ഞു വരുന്നത് ജാസ്മിനാണോ കൂടുതൽ പ്രേക്ഷകരുടെ പിന്തുണ
ഷോയ്ക്ക് പുറത്ത് ജാ
അല്ലല്ല, അതെനിക്കറിയില്ല, ഞാൻ സർവേ നടത്തുന്ന ആളല്ല.
എന്നുള്ളത്?
ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണ്.
അല്ല, ജാസ്മിന് പൊതുവെ നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലേ വെളിയിൽ?
കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല, അതിനെക്കുറിച്ചും എനിക്കറിയത്തില്ല. അതെല്ലാം നിങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെ ആർക്ക് ഏറ്റവും കൂടുതൽ ഓട്ടുണ്ടെന്ന് നോക്കി നടക്കുന്ന ആളല്ല. ഞാൻ ഈ വീഡിയോ കാണുന്നു, എന്നിട്ട് എൻ്റേതായ രീതിയിലുള്ള ജസ്റ്റിഫിക്കേഷൻ കുറേ അന്വേഷണം കൂടെ നടത്തിയിട്ട് ഞാൻ പറയുന്നു. കാരണം പൊതു സമൂഹത്തിലെ വാക്കുകളാണ് എനിക്കേറെ കൂടുതൽ ഇഷ്ടം.
ഈ akhilmarar ഒരു ലക്ഷം ജി എസ് ടി മേടിച്ചിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നതെന്ന് പറയുന്നത്.
Thank you ചേട്ടാ.
അതിനു വേണ്ടിയിട്ടാണ് ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്.
അത് അതൊക്കെ അവരവരുടെ അതൊക്കെ അവരവരുടെ എന്താ പറയുക സ്റ്റാറ്റസ് കോ അനുസരിച്ചും അല്ലെങ്കിൽ സെലിബ്രിറ്റി അനുസരിച്ചും കൊടുക്കാൻ ആളുണ്ടായിട്ടല്ലേ.
അല്ല, അതുകൊണ്ടാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നത് അങ്ങനെ തോന്നി.
അത് അതെനിക്കറിയില്ല. നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അങ്ങനെയുള്ളവരെ കിട്ടും. എനിക്ക് തട്ടുകട ചായ പോലും നിങ്ങളാരും ഇതുവരേക്കും വാങ്ങിച്ചു തന്നിട്ടില്ല. ഉണ്ടോ? ഒരു രൂപയുടെ നയാ പൈസ ഒരു ചായ വാങ്ങിച്ചു തന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പം നന്മയുള്ള ഒരുപാട് പേരുണ്ട്, തിന്മയുള്ള ഒരു പിടി പേരുണ്ട്. തിന്മയുള്ളവരെ ആദ്യം നമ്മൾ ചുമന്നുകൊണ്ട് നടക്കും, നന്മയുള്ളവർ ലാസ്റ്റിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടും. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? Thank you.